തങ്കമണി സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിവിധ ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. School manager Father Thomas Puthenpura seminar ഉദ്ഘാടനം ചെയ്തു. ഇടുക്കി S P C Motivation Cell Sub Inspector Aji Aravind class നയിച്ചു.
തങ്കമണി സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ലഹരിവിരുദ്ധ ക്ലബിന്റെയും കേരള കാത്തലിക് സ്റ്റുഡൻസ് ലീഗിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ലഹരിവിരുദ്ധ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചത്. സ്കൂൾ മാനേജർ ഫാദർ തോമസ് പുത്തൻപുര ഉദ്ഘാടനം ചെയ്തു.
അവസരങ്ങളാണ് ഇതുപോലെയുള്ള ക്ലാസ്സുകളിൽ നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും അത് ഏറ്റവും നന്നായിട്ട് പ്രയോജനപ്പെടുത്തുവാൻ, അത് ജീവിതത്തിൽ ഉൾക്കൊള്ളുന്നവരാകുവാൻ സാധിക്കണം. ഇന്നത്തെ ഈ കാലഘട്ടത്തിലെ ഒരു വലിയ വിപത്താണ് ലഹരി എന്ന് നമുക്കറിയാം. നമ്മളെല്ലാവരും അത് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ആ ലഹരിക്കെതിരെ നമ്മൾ പ്രവർത്തിക്കുന്നവരാണ്. തീർച്ചയായിട്ടും അത് നമ്മുടെ കടമയും നമ്മുടെ ഉത്തരവാദിത്തമാണ്.
ഇടുക്കി S P C Motivation Cell Sub Inspector Aji Aravind class നയിച്ചു. ലഹരി വസ്തുക്കളും ആധുനിക സാങ്കേതിക വിദ്യകളും വർണ്ണവിസ്മയം തീർക്കുന്ന ഇന്നത്തെ ലോകത്ത് കുട്ടികൾക്ക് നഷ്ടപ്പെട്ട ശ്രദ്ധ എന്ന രണ്ടക്ഷരത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും മാതാപിതാക്കളെയും ഗുരുഭൂതരെയും ദൈവതുല്യരായി കണ്ട് അനുസരണയും അച്ചടക്കവുമുള്ള നല്ല തലമുറയുടെ വക്താക്കളും പ്രയോക്താക്കളുമായി മാറാൻ അദ്ദേഹം കുട്ടികളോട് ആഹ്വാനം ചെയ്തു.
മക്കളെ, നിങ്ങളുടെ ലക്ഷ്യങ്ങളാകുന്ന വൈഡൂര്യങ്ങളും വജ്രങ്ങളും സ്വർണങ്ങളും തേടി പോകുമ്പോൾ നിങ്ങൾ പോകുന്ന വഴിയിൽ ഈ വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ വിഷമിഠായികൾ കിടക്കുമ്പോൾ മക്കളെ, നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല ഇതിലേതാണ് ഒറിജിനൽ, ഡ്യൂപ്ലിക്കേറ്റ് എന്ന്. നിങ്ങൾ സ്വർണമാകുന്ന നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് പോകുമ്പോൾ, നിങ്ങളുടെ വിദ്യാഭ്യാസത്തിലേക്ക് പോകുമ്പോൾ, നിങ്ങളുടെ കുടുംബ ലക്ഷ്യങ്ങളിലേക്ക് പോകുമ്പോൾ, മക്കളെ, റോഡ് സൈഡിലിരുന്ന് മിന്നുന്ന സ്വർണ്ണ കാക്കപ്പൊന്ന് കാണുമ്പോൾ ഇതാണ് ഒറിജിനൽ സ്വർണമെന്ന് നിങ്ങൾക്ക് തോന്നിപ്പോകുന്നു. അതുകൊണ്ട് അതിലെ ഒറിജിനൽ ഏതാണ്, ഡ്യൂപ്ലിക്കേറ്റ് ഏതാണെന്ന് തിരിച്ചറിയാൻ വേണ്ടി നമുക്കൊരു സ്വല്പം നേരം നമുക്കൊന്നിച്ചു പോകാം.
സ്കൂൾ പ്രിൻസിപ്പൽ സാബു കുര്യൻ അധ്യക്ഷനായി. ഹെഡ്മാസ്റ്റർ മധു കെ ജെയിംസ് മുഖ്യപ്രഭാഷണം നടത്തി. സ്റ്റാഫ് സെക്രട്ടറി ജോബിൻ കളത്തിക്കാട്ടിൽ, സീനിയർ അസിസ്റ്റന്റ് ബിജു തോമസ്, ലഹരിവിരുദ്ധ ക്ലബ് കൺവീനർ ജിജി തോമസ്, സിസ്റ്റർ ടെസീന, ഫ്രാങ്ക്ലിൻ വി എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.